ഇന്ന് മഴയില്ലാത്ത ദിവസമായതിനാൽ ഞാനും ഹസ്ബൻഡും കൂടി വെളുപ്പിനെ നേരെ കോട്ടയത്തുള്ള മലരിക്കൽ പാടത്തേക്ക് യാത്ര തിരിച്ചു. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇവിടുത്തെ പാടങ്ങളിൽ മെജന്ത അല്ലെങ്കിൽ പിങ്ക് ആമ്പലുകളുടെ ഉത്സവമാണ്. കർക്കിടക മാസത്തെ മഴയിൽ വയലുകളൊക്കെ നിറഞ്ഞു കവിഞ്ഞ് ഒരു കായൽ പോലെ ആവുമ്പോൾ ദേണ്ട് ആ വെള്ളക്കെട്ടുകളുടെ അടിയിൽ നിന്നും ശരം പോലെ പൊങ്ങി വരുന്ന ആമ്പൽപ്പൂക്കൾ. ഇവ എന്തോരാണെന്ന് ഉണ്ടാകുന്നത്. ഇവയെല്ലാം കൂടി വിരിഞ്ഞു നിൽക്കുമ്പോൾ ആ പ്രദേശം മുഴുവൻ കുങ്കുമം വാരി വിതറിയതുപോലെയാണ് തോന്നുന്നത്. Wow, so beautiful. ഈ ആമ്പലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാത്രിയിലാണ് ഇവ വിടരുന്നത്. ചന്ദ്രൻ ഉദിക്കുമ്പോൾ ഇവ വിരിയും, രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ഇവ കൂമ്പിപ്പോവും. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ 6:30 ആയപ്പോൾ മലരിക്കലെത്തി. ഇവിടെ വന്നപ്പോൾ ധാരാളം കൊച്ചു വള്ളങ്ങൾ ആളുകളെയും കൊണ്ട് ഈ ആമ്പൽ പൂക്കൾക്കിടയിലൂടെ കൊണ്ടുപോകാൻ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടി ഒരു കൊച്ചു വള്ളത്തിൽ 650 ഏക്കറുള്ള ഈ റോസ് ആമ്പൽ പൂക്കൾക്കിടയിലൂടെ പോവുകയാണ്. ഒരു ബോട്ടിൽ 8 പേർക്ക് കയറാം. 1000 രൂപയാണ് ചാർജ്. ഇനിയും 2 പേരെ ഉള്ളെങ്കിലും 1000 രൂപ കൊടുക്കണം. ചെറു ബോട്ടുകളൊക്കെ പോയി പോയി ഈ വയലിൽ ഒരു വഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന ആ വഴിയിലൂടെ പോകാൻ നല്ല രസമായിരുന്നു. ഞങ്ങൾ ബോട്ടിൽ കയറിയപ്പോൾ ദേണ്ട മഴ. ഞങ്ങൾ കുടയൊക്കെ നീർത്ത് പിടിച്ച് ആ ബോട്ടിൽ യാത്ര തുടർന്നു. എനിക്കാണെങ്കിൽ മഴയാണേലും ഇഷ്ടമാണ്, നനയാനൊന്നും എനിക്കൊരൊട്ടും ബുദ്ധിമുട്ടുമൊന്നുമില്ല. പിന്നെ ക്യാമറ നനയരുത് എന്ന് മാത്രമേ ഉള്ള ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ പൊന്നെ, നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ, കണ്ണെത്താത്തിടത്തോളം ദൂരെ അങ്ങനെ ചുവന്ന് കിടക്കുന്ന പാടങ്ങൾ, ഒരോളവും ഇല്ലാത്ത വെള്ളത്തിൽ കൂടി ആമ്പൽപ്പൂക്കളെയും തഴുകിയുള്ള ആ യാത്ര ശരിക്കും ഒരു അനുഭൂതി തന്നെയായിരുന്നു കേട്ടോ. പ്രഭാതത്തിൻ്റെ ഒരു കുളിർ ശരീരത്തിന് കിട്ടിയപ്പോൾ ഈ ചുവന്ന ആമ്പലുകൾ നമ്മുടെ കണ്ണുകൾക്കും കുളിരേകി. പിന്നെയുണ്ടല്ലോ, ഈ സെപ്റ്റംബറൊക്കെ ആവുമ്പോൾ ഈ ആമ്പലുകളെല്ലാം അങ്ങ് പോകും. അത് കഴിയുമ്പോൾ ഈ വയലുകളിൽ നെൽകൃഷിയാണ്. വീണ്ടും അടുത്ത വർഷം കർക്കിടക മാസത്തിൽ മഴ പെയ്യുമ്പോൾ പിന്നെയും ദേ ഈ ആമ്പലുകൾ താനേ പൊങ്ങി വരും. അതുകൊണ്ട് ഇതാരും ഒന്നും കുഴിച്ചു വെക്കുന്നൊന്നും അല്ല കേട്ടോ, ഇത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസം തന്നെയാണ്. അങ്ങനെ ഇതും നോക്കിയിരുന്ന് 1.5 മണിക്കൂർ പോയത് അറിഞ്ഞേയില്ല കേട്ടോ. വീക്കെൻഡിൽ ഭയങ്കര റഷാണ്. ഞങ്ങൾ വീക്ക് ഡേയ്സിലാണ് പോയത്. കൂടാതെ പോകുന്നെങ്കിൽ നിങ്ങൾ 8 മണിക്ക് മുമ്പേ അവിടെ ചെല്ലണം. ആമ്പലുകൾ കൂമ്പിപ്പോയാൽ പിന്നെ അത്ര ഭംഗി ഉണ്ടാവില്ല. അതുപോലെ ഈ ആമ്പൽപ്പൂക്കളൊന്നും പിഴുതതല്ല കേട്ടോ. ഇവിടെ നമ്മൾ ബോട്ടിൽ കയറാൻ വരുമ്പോൾ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഒരു ബഞ്ചിന് 30 രൂപ. അപ്പോൾ ഒരു പ്രഭാതം സുപ്രഭാതമാക്കാൻ ഈ യാത്ര വളരെ ഉപകരിക്കും. ബായ്.